എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും.
ഇതേമാതിരി.
ചെങ്ങായിന്റെ കല്യാണത്തിന് ഓന്റെ ഇല്ലാറെ ഓന്റെ ചെലവിന് വന്നിട്ട്
ഓന്റെ ചെലവിലോ ഇന്റെ ചെലവിലോ ഓനും അങ്ങനെ പറ.
മെയ്കണ ഒരു നായി. സെക്കൻഡ് കോട്ടിങ് അത്.
സെക്കൻഡായി, അത് കഴിഞ്ഞിട്ട് ഞാൻ തേർഡ് ഉണ്ട്.
അന്റതോ?
ഫസ്റ്റ് ഇട്ടിട്ടില്ല.
ഗായ്സ്, പിന്നെ നമ്മളെ മാട്ടായി ഇറങ്ങിക്കണ്. മാട്ടായി പുതിയാപ്പിളയാണെന്ന്. ബൊക്കെയൊക്കെ ഉണ്ട്.
മുട്ടായി ആയി തിന്നാൻ തുടങ്ങി.
ബൊക്കെന്തിനാ പള്ളിക്കല്ലേ പോണെ, എന്തിനാ ബൊക്ക?
ഇത് ശരി. ഏ? ആ, എന്ത് എന്ത് വ്ളോഗോ? ആ, സുഖയിലേ നോക്കിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ആദ്യത്തേത്.
സോലിയേ, ഉണ്ടമുട്ടായി ഉണ്ടയില്, ഉണ്ടമുട്ടായി.
ഓക്ക് പിന്നെ വാങ്ങിക്കൊടുത്തോണ്ടേ.
ഇല്ല, നമുക്ക് അവിടുന്ന് ബൊക്ക.
ആ നടുക്കത്തെ എടുത്ത നല്ല രസേക്കാരം.
നിങ്ങളെന്താ കാട്ടുവരോ?
ആ നടുക്കത്തെ ചെളുങ്ങിക്കണേ.
ഞാൻ എന്താ പറയുക, ബൊക്ക കൊടുത്തപ്പോ സ്റ്റേജ് മക്കൾ കയറിക്കോണ്ടി.
എന്നിട്ട് അലമ്പാക്ക.
എന്നിട്ട് നിങ്ങള്
അങ്ങനെയല്ല, ആ നടുക്കത്തെ ചെളുങ്ങിക്കണ, അതൊരു ബോറുണ്ട് അവിടെ.
അത് വിഷയമല്ല, ഞാൻ ശരിയായിക്കോളാം.
പറിച്ചോക്ക.
ജിത്തൊക്കെ എവിടെ? മുന്നത്തോണ്ടി ജിത്തുവാ വിഷയം.
ഓൻ പഠിക്കണേ.
ഈ അല്ലാ.
നിക്കായിന് എങ്ങനെയാണ്?
അണ്ടിപ്പും കല്ലായും ജിത്തും.
അല്ല മാട്ടായേ, വസവ്വജുതുക്ക വ അൻകൗത്തുക വ അൻകൗത്തുക. എടക്കൗത്ത് എടക്കൗത്ത് ഞാൻ പെട്ടത്.
ഒന്നും പറയാനാവില്ല, കുട്ടീനെ വെച്ച് തന്നാ ഞാൻ നോക്കുന്നൊക്കെ.
ഞാൻ മലയാളത്തിൽ പറഞ്ഞു, പ്രശ്നമില്ല.
ചെക്കന് S24 ഒന്ന് കൊടുക്കാൻ പോവാണ്. ഓൾക്ക് S24 കൊടുക്കണം.
തൊണ്ടിന് കയറിയിട്ട് കോഴിഫാമോ?
ആ, കോഴി ഫാം. അതിൽ പോരാൻ പറയ്. മാട്ടായി എന്റെ കല്യാണത്തിന് ആരാധകർ കേട്ടോ.
ശാന്തരാവുകയും തല പുറത്തേക്കിട്ട് പറ.
ഇത് ഇവിടുത്തെ മെയിൻ സംഭവമാണ് സോലിയെ. ഇവിടുത്തെ ഒരു വിഷയമാണ് സോലി ഇത്.
സമയമില്ല, മുഹൂർത്തം തെറ്റും. പണിക്കര് പറഞ്ഞിട്ട് ഇന്ന.
ഏ ഗിർ ഗിർ കാക്ക ഓണടിച്ചങ്ങായി.
കുട്ടികളെ കാണാൻ നിൽക്കുക.
അനക്ക് ഇത്ര അഹങ്കാരം.
അനക്ക് കിട്ടിയതല്ലേ, അതിലല്ലേ ഈ പോളെ.
അസ്സലാമലൈക്കും. താത്ത താത്ത.
അയ്യോ, ഓട്ടോറിക്ഷക്കാര്.
എന്താണ് ഈ കാക്കർ കാട്ടുന്നത്?
ചെക്കൻ അസർ അസർ.
അത് പേടിച്ചൊന്നും വേണ്ട.
നമ്മൾ അതിനൊക്കെ എതിരാണ് പറഞ്ഞാളാ.
ആക്കണ കുണ്ട് കിട്ട്, കുണ്ട് കിട്ട്. ഇവിടെ ഒരു ബസ് ബേ വേണം, ഇവിടെ ഒരു ഓട്ടോ ബേ വേണം.
ബസ് വേണോ? ഇങ്ങനെ വേറെ കല്യാണത്തിന് ആൾക്കാർ കുടുങ്ങൂലേ?
അതെ.
ബ്ലോക്ക് ആവുമ്പോ.
ഓ, എന്റെ കല്യാണമായപ്പോ എനിക്കില്ലേ സാമൂഹ്യ പ്രതിബദ്ധത. സുഹേലേ, പള്ളിക്ക് ഇറങ്ങുമ്പോ ബൊക്ക വണ്ടിയിൽ സീറ്റിൽ വെച്ചോണ്ടിട്ടോ, മറക്കരുത്. ഏ ട്ടോ.
നല്ല തീരുമാനക്കാരോ. അല്ലേലും ബൊക്ക കൊടുത്തോ ഇല്ലേന്നുള്ളൂ, അതില് മുട്ടായി ഉണ്ടോന്ന് ആരും നോക്കൂല.
സോലിയെ, എണ്ണടിച്ച് ഞങ്ങൾ കാറും കൊണ്ടുപോകൂലേ? ഓക്കെ.
നടുക്കത്തെ എന്തായാലും പോയിക്കണ്.
നടുക്കത്തതാ. ഇവിടുന്ന് അഞ്ച് ബൊക്ക മാറിയത്. ആ, കേറിക്കോ കേറിക്കോ.
ബിന്തി നിദാ ഷറൈ ബിമഹരി.
കണ്ടോ നോക്കി, കണ്ടോ കണ്ടോ കണ്ടോ, ചെക്കന്റെ കല്യാണത്തിന് ഫോട്ടോ എടുക്കാം. എടാ വാ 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 വാ. അൽമഹർ.
കല്യാണം കഴിക്ക് ഓടുക.
Welcome drink ഉണ്ടല്ലോ അവിടെ, അത് കുടിച്ചിട്ടാണ് തുടങ്ങാ. അതിൽ തുടങ്ങി മന്തിയിൽ അവസാനിപ്പിക്കുക, അതാണ് കളി. വേഗം കയറി കുടിക്കടാ.
എടാ എല്ലാരും ബാക്കിൽ വരട്ടോ. ചെക്കൻ പോയി, മഹറിന്റെ കയ്യിലാണ്. ഇച്ച് വെള്ളം കിട്ടിയില്ല.
Welcome ഡ്രിങ്കിൽ തുടങ്ങി.
അവിടെ കെട്ടുന്നു, ഇവിടെ കുടിക്കുന്നു.
അവിടെ കെട്ടയക്കണ്, ഇവിടെ കെട്ടാതെ നിക്കണ്.
കാണാത്ത കാഴ്ച മാട്ടായി കാണി.
മടായി മടായി.
ട്രോഫി ആ ട്രോഫി. നമ്മളത് കഴിഞ്ഞില്ലടാ, നമുക്ക് ഇനി ചെയ്യാം. ഇറങ്ങേ. ആന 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 ആന. കുറച്ചുകൂടി ക്ലോസ് ആവ്, ക്ലോസ് ആവ്, കുറച്ചുകൂടി. മോട്ടറൊക്കെയാണ് ഞങ്ങളെ പാവം. അയ്യ അമ്മോ, ഞമ്മക്ക് ഇറങ്ങിയ നിങ്ങള് നിങ്ങള്. കുട്ടാപ്പി ഇങ്ങോട്ട് വാ. ഈ കൈ വലത്തെ. ആ എന്നെ ഇനി ഓപ്പോസിറ്റ് സൈഡ് കറങ്ങി, ഫാൻ കറങ്ങണ മാതിരി. അയ്യോ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. കിട്ടിയില്ല. അല്ലല്ല, അന്ന് കാട്ടിക്കൊടുത്ത കാട്ടിക്കോ. ഞാൻ വോട്ട് എടുക്കണ പോകുന്നത്. ചെക്കന്മാരൊക്കെ അവിടെ ഫുഡ് കഴിക്കായിരുന്ന്. ചെക്കൻ്റെ നമ്മളെ ഏട്ടൻ വ്ളോഗുണ്ട്.
എന്താടാ?
ഏ
ഇതൊന്ന് ചിരിച്ചിട്ടോ ഇതാ.
അപ്പൊ ചെക്കന്മാര് ഫുഡ് കഴിച്ച്
മഹർ കെട്ടണേ, നമുക്ക് കെട്ടാ ഒരു ടോസർ വള്ളി പോലും ഇല്ല. ആകെ കുടുങ്ങിക്കണേ.
നിങ്ങള് ഫുഡ് കഴിച്ച് പോവല്ലേ കുട്ടൻ ചെമ്പേ? എടാ ഞമ്മളെ ഓടിച്ചില്ല നിങ്ങള്. അതാ അടുത്ത വണ്ടി.
പിടിച്ചതെല്ലാം പുലി വാലിടാ കാണ്ടാമൃഗത്തിന്റെ
അടുത്ത വണ്ടി വന്നു. ഞമ്മളപ്പളും ഇവിടെ
ഭക്ഷണം കഴിക്കാതെ പാവന്റെ അർഷാക്കുനി ഒരു നേരത്തെ ഭക്ഷണം കിട്ടാനില്ല. നമുക്ക് എല്ലാവർക്കും പാടുന്ന വൈകുന്നേരം ഒരു മന്തി വാങ്ങി കൊടുക്കാൻ
കുട്ടൻ ചെമ്പോക്ക്.
വണ്ടി വരുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞു, ഞങ്ങളൊക്കെ അങ്ങനെ അങ്ങാടിയിലെത്തി. അല്ലാണ്ട് അനി ഏട്ടനെവിടെ? പുതിയാപ്പിള ഓളെ കൊണ്ടാക്കാനും പോയി.
സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ചാൽ ഇപ്പം കാട്ടിയമാതിരി പെണ്ണ് കെട്ടരുത്. ഈ പ്രായത്തിലൊന്നും പെണ്ണെട്ടരുത്. ഒരു 28-30-ാം വയസ്സിൽ പെണ്ണെട്ടുക, സ്റ്റേബിളായി. മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൊരു ഉപദേശമായിട്ട് നിങ്ങൾ കണക്കൂട്ടിക്കോളൂ.
അല്ല, ഇത് പുതിയാപ്പിളിന്റെ കണ്ടിട്ടല്ലേ?
അല്ലത് ഞാൻ പുതിയാപ്പിള കൊടുത്താണ്. രാമൂത്ത സുഹൃത്തുക്കളെ ഞങ്ങളെയും വക മംഗളാശംസകൾ നേരുന്നു. അതിലുപരി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
Bye bye.